Sughamo Devi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രമുഖ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ പ്രഭാവതിയാണ് വന്ന് സിദ്ധാർത്ഥനോട് ചോദിക്കുന്നുണ്ട്, രജനി എന്താ വന്നിട്ട് വേഗം പോയെന്ന് ചോദിക്കുമ്പം അതൊന്നും എനിക്കറിയില്ല, ദേവികയെ കാണണമെന്നും പറഞ്ഞ് അകത്തേക്ക് പോയി. എന്നിട്ട് അപ്പം തന്നെ തിരിച്ചു പോകണുണ്ടോ, അവൾ പോകുമ്പോൾ അവളുടെ മുഖത്താകെ സങ്കടമായിരുന്നല്ലോ എന്ന് പറയുമ്പം അങ്ങനെ സങ്കടമൊന്നും ഉണ്ടായിരുന്നില്ല, എന്നോട് ബായ് അച്ഛാന്നും പറഞ്ഞ് സന്തോഷത്തോടു കൂടി തന്നെയാണല്ലോ ഓട്ടോയിൽ കയറിപ്പോയെന്ന്. എന്തായാലും ഞാൻ ദേവികയോടൊന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് പ്രഭാവതി അകത്തേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ തനിക്ക് ദേവികയോട് സംസാരിക്കണമെങ്കിൽ അത് വൈകിട്ടാവാം, ഇപ്പോൾ അവർക്ക് പോകാനുള്ള സമയമായി, ഒരുപാട് പ്രോഗ്രാമുണ്ട്, അതിന് നേരം വൈകി ചെന്നിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല, അതുകൊണ്ട് താൻ ഇപ്പോൾ ദേവികയോട് സംസാരിക്കാൻ നിൽക്കണ്ടെന്ന്. അങ്ങനെ ദേവികയാണെങ്കിൽ ആ ഒരു വൃദ്ധയോട് സംസാരിച്ചിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് പ്രഭാവതിയോട് പറയുന്നുണ്ട്, അമ്മ എന്നാൽ ഞാൻ പോയിട്ട് വരാം. ആ സമയം പ്രഭാവതി അവരെന്ത് പറയണമെന്ന് ചോദിക്കുമ്പം അവർ ഭയങ്കര സന്തോഷത്തിലാണ്, അവർക്ക് ഇതുപോലൊരു കെയറിങ് ഇതിനു മുമ്പ് കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും അമ്മ അവർക്ക് എന്താ ആവശ്യമുള്ളതെന്നൊക്കെ നോക്കി ചെയ്ത് കൊടുത്തേരെ കേട്ടോ, ഞാൻ പോയിട്ട് വരാമെന്നും പറഞ്ഞ് യാത്ര പറഞ്ഞ് രണ്ടുപേരും കൂടെ കൂടി MLA എന്ന് ബോർഡ് വെച്ചേക്കണ ആ കാറിൽ കയറി പോകുന്നുണ്ട്. അത് കാണുമ്പോൾ പ്രഭാവതിക്ക് നല്ല സന്തോഷമൊക്കെ ആവുന്നുണ്ട്. പിന്നീട് കാറിൽ കയറിയതിന് ശേഷം ദേവിക നന്ദനോട് പറയുന്നുണ്ട്, എന്തായാലും നന്ദ ആദ്യമായിട്ട് MLAയുടെ ഓഫീസിലേക്ക് പോവാല്ലേ, നമുക്ക് അരുന്ധതി മേഡത്തെ ഒന്ന് കണ്ടിട്ട് പോയാലോ. ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, അത് ദേവി പറഞ്ഞത് നേരാ, എന്തായാലും നമുക്ക് പോണതിന് മുമ്പ് മേഡത്തെ കണ്ടെന്ന് അനുഗ്രഹം വാങ്ങിയിട്ട് പോവാം, നേരെ വണ്ടി അങ്ങോട്ട് വിടട്ടെ എന്നും പറഞ്ഞ് നന്ദൻ നേരെ പോകുന്നത് അരുന്ധതിയുടെ വീട്ടിലോട്ടാണ്. ഇതേ സമയം നമ്മളുടെ രജനിയാണെങ്കിൽ ഓട്ടോയിൽ ചെന്ന് ഗിരീഷിൻ്റെ വീട്ടിലിറങ്ങുന്നുണ്ട്. ആ സമയത്ത് ഗിരീഷിൻ്റെ അമ്മ വെളിയിൽ നിൽക്കുന്നുണ്ട്. എന്നിട്ട് രജനീനെ കണ്ടതും അവർ കാര്യം നടന്നോന്നുള്ള ആകാംക്ഷ കൊണ്ട് ഓടി രജനിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് എന്താ ഈ രജനി പോയ കാര്യം എന്ന് ചോദിക്കുമ്പോൾ, ഒന്നും നടന്നില്ല അമ്മേ, അവൾ MLA ആയപ്പോൾ അവളുടെ സ്വഭാവമൊക്കെ മാറി, എന്തായാലും അവൾ ഞാൻ പറഞ്ഞ കാര്യം നടത്തി തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്നോട് അവൾ അച്ഛനോട് സംസാരിക്കാനാണ് പറഞ്ഞത്, എനിക്കിപ്പോൾ അച്ഛനോട് സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല, അവളല്ലേ ഇപ്പോഴത്തെ MLA, അച്ഛനാണെങ്കിൽ ex-MLA അല്ലേ, അതുകൊണ്ട് അവൾക്ക് നടത്തി തന്ന എന്താ. എന്നിട്ട് ദേവിക ഒന്നും പറഞ്ഞില്ലേന്ന് ചോദിക്കുമ്പോൾ അതല്ലേ ഞാൻ പറഞ്ഞത്, അവളെ കൊണ്ട് സാധിക്കില്ല, അവളെ ബുദ്ധിമുട്ടിലാക്കരുതെന്ന് പറഞ്ഞു. അത് കേട്ടത് ഞാൻ പിന്നെ അവിടെ നിൽക്കാനൊന്നും പോയില്ല, വേഗം തന്നെ ഇങ്ങോട്ട് പോന്നു. അമ്മ എന്നോട് ചോദിച്ചു എന്താ കാര്യമെന്ന്, അമ്മയോട് ഞാനൊന്നും വിട്ടു പറഞ്ഞിട്ടില്ല, എന്തായാലും ഇനി അവളെൻ്റെ ശത്രുവാന്ന്. ഈ സമയം ഗിരീഷൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ രജനി നീ ഇവിടെ നിന്ന് പറയണേന്ന് ചോദിക്കുമ്പോൾ ഗിരീഷിൻ്റെ അമ്മ പറയുന്നുണ്ട്, അതല്ലടാ, ആ കുഞ്ഞമ്മയുടെ മോളുടെ കേസ് പറയാൻ വേണ്ടിയിട്ട് രജനി ചന്ദ്രോത്ത് പോയിരുന്നു ദേവിക, എന്നിട്ടത് സമ്മതിച്ചില്ല. ആ സമയം ഗിരീഷൻ പറയുന്നുണ്ട്, നിന്നോടും അമ്മയോടും ഞാനത് അപ്പോഴേ പറഞ്ഞതല്ലേ ഈ വക കേസുമായിട്ട് ദേവികയുടെ അടുത്തേക്ക് ചെല്ലരുതെന്ന്, എന്നിട്ട് നീ പോയ എന്തിനാ, അത് പിന്നെ നമ്മളുടെ ഒരു ബന്ധുവിന് വേണ്ടിയിട്ടല്ലേ, അപ്പോൾ പിന്നെ പോവാതിരിക്കണേ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ ഗിരി പറയുന്നുണ്ട്, ഇപ്പോഴല്ലേ ബന്ധുക്കളുണ്ടായത്, ഇതിനു മുമ്പ് അവരൊന്നും നമ്മളോട് ബന്ധം സ്ഥാപിക്കാൻ വന്നിട്ടില്ല, ഇനി മേലാൽ നിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു പെരുമാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് രജനിയോട് ദേഷ്യപ്പെട്ടിട്ട് ഗിരീഷിനെ അങ്ങോട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് ഗിരീഷിൻ്റെ അമ്മ പറയുന്നുണ്ട്, എന്നാലും മോളെ ദേവിക അത് നടത്തി തന്നില്ലല്ലോ, ഇനി നമ്മൾ അവരുടെ മുന്നിൽ എങ്ങനെ തല ഉയർത്തി നിൽക്കുമെന്ന് ചോദിക്കുമ്പം രജനി പറയുന്നുണ്ട്, അവളെനിക്കിത് നടത്തി തരാത്തത് കൊണ്ട് തന്നെ ഇനി മുതൽ അവളെൻ്റെ നാത്തൂനല്ല, എൻ്റെ ശത്രുവാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ അരുന്ധതിയുടെ വീട്ടിലോട്ട് ഈ ദേവികയും നന്ദനും കൂടെ കൂടി ചെല്ലാണ്. അങ്ങനെ വണ്ടിയുടെ ഒച്ച കേട്ടതും അരുന്ധതി വന്ന് നോക്കുമ്പോൾ ദേവികയും നന്ദനും കാറിൽ നിന്ന് ഇറങ്ങി വരണ കാണുന്നുണ്ട്. അത് കണ്ടത് അരുന്ധതിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. കാരണം പ്രഭാവതിയോട് അരുന്ധതിക്ക് അത്രയ്ക്കും ശത്രുത ഉള്ളതുകൊണ്ട് തന്നെ പ്രഭാവതിയുടെ മോനും മരുമകളും ഈ അരുന്ധതിയുടെ അടുത്ത് ചെല്ലുമ്പം അരുന്ധതിക്കൊക്കെ ഭയങ്കര കാര്യമാണ്. അങ്ങനെ ദേവികേനെ അകത്തേക്ക് വിളിക്കുന്നുണ്ട്. ആ സമയം ദേവിക പറയുന്നുണ്ട്, അകത്തേക്ക് കയറാനൊന്നും നേരമില്ല മേഡം, ഇപ്പം തന്നെ സമയം വൈകി, പിന്നെ മേഡത്തെ ഒന്ന് കണ്ട് അനുഗ്രഹം വാങ്ങിയിട്ട് പോവാമെന്ന് കരുതിയാ നേരെ ഇങ്ങോട്ട് വന്നത്. അപ്പം ദേവികയുടെ അടുത്ത പരിപാടികൾ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പം എല്ലാം അച്ഛൻ പറയും പോലെ അച്ഛനാ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കണേന്ന്. ആ സമയം അരുന്ധതി പറയുന്നുണ്ട്, അങ്ങനെ ആവരുത് ദേവിക, ഒരിക്കലും ദേവികയുടെ കെയർ ഓഫ് സിദ്ധാർത്ഥനോ അരുന്ധതിയോ പ്രഭാവതിയോ ആരും ആവരുത്. ഇനിയെങ്കിലും ദേവിക സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാൻ പഠിക്കണം. മറ്റുള്ളവരുടെ അഭിപ്രായത്തിനനുസരിച്ച് കാര്യങ്ങൾ നടത്തരുത്, അത് വലിയ ആപത്തിൽ കൊണ്ടുവന്നെത്തിക്കും. ദേവികയുടെ തീരുമാനങ്ങളായിരിക്കണം ദേവിക നടപ്പാക്കേണ്ടത്. അതിൽ സിദ്ധാർത്ഥനോ പ്രഭാവതിക്കോ അരുന്ധതിക്കോ നന്ദന് പോലും പങ്കുണ്ടാവരുതെന്ന്. ആ സമയം ദേവിക പറയുന്നുണ്ട്, അതൊക്കെ മേഡം പറയണത് ശരിയാ, പക്ഷേ എനിക്കിപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ മേഡം. അച്ഛനായിരുന്നെങ്കിൽ മുമ്പ് MLA ആയിട്ടിരുന്ന ആളായതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ അച്ഛനറിയാം. അപ്പോൾ കുറച്ച് കാലം അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം തന്നെ മുന്നോട്ട് പോകാമെന്നാണ് എൻ്റെ തീരുമാനം. പിന്നീട് എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി കഴിയുമ്പോൾ സ്വന്തമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, അതേതായാലും ദേവികയുടെ തീരുമാനം നല്ല തീരുമാനമാണ്, എന്നാൽ ഞാൻ പോയിക്കോട്ടെ മേഡം എന്ന് ചോദിക്കുമ്പം ഇവിടെ വരെ വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതെ പോവുകയാണോ, എന്തായാലും ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാമെന്ന് പറയുമ്പം വേണ്ട മേഡം, വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് ഞങ്ങൾ പിന്നീട് ഒരു ദിവസം വരാം, ഇപ്പം തന്നെ ഒരുപാട് ലേറ്റായി, ഞങ്ങൾ പോട്ടെ എന്നും പറഞ്ഞ് ദേവിക കാറ് കയറി അങ്ങോട്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ അരുന്ധതിയാണെങ്കിൽ പ്രഭാവതിയെ കൊല്ലാനുള്ള പ്ലാനുകളാണ് ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രഭാവതി വീട്ടിൽ കൊണ്ടുപോയി താമസിപ്പിച്ചിരിക്കുന്ന ആ ഒരു സ്ത്രീ നമ്മളുടെ അരുന്ധതിയുടെ ആളാണ്. ഈ വിവരങ്ങൾ ദേവികയ്ക്കോ പ്രഭാവതിക്കോ സിദ്ധാർത്ഥനോ ആർക്കും തന്നെ അറിയില്ല. പക്ഷേ ഈ പ്രഭാവതിയെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് അരുന്ധതിയുടെ പ്ലാൻ പ്രകാരം അവരവിടെ എത്തിയിരിക്കുന്നത്. അതേസമയം ഋഷി വരുന്നുണ്ട്. ഋഷി വന്നിട്ട് അരുന്ധതിയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ കാര്യങ്ങളൊക്കെ എവിടം വരെയായെന്ന് ചോദിക്കുമ്പം ഋഷിയോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞില്ലേ നീ പ്രഭാവതിയുടെ കാര്യത്തിൽ ഇടപെടണ്ട, അതുപോലെ അതോർത്ത് നീ ടെൻഷനാവുമെന്നും വേണ്ട, പ്രഭാവതിയെ തീർക്കാനുള്ള ആൾ ഇപ്പം തന്നെ അവളുടെ വീട്ടിലുണ്ട്, അവസരം കിട്ടിക്കഴിഞ്ഞാൽ അവരത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യും, അതോടുകൂടി പ്രഭാവതി എന്ന് പറയുന്ന ആ അധ്യായം അവസാനിക്കും. നീ അതിലിടപെട്ടിട്ടുണ്ടെങ്കിൽ നിൻ്റെ ജീവിതവും ഭാവിയെല്ലാം ജയിലിലായി പോവും. അതുകൊണ്ടാണ് ഞാൻ അവരെ അവിടെ എത്തിച്ചിരിക്കുന്നത്. അവർ കാര്യങ്ങൾ വേണ്ടതുപോലെ കൈകാര്യം ചെയ്തോളും. ഇന്നിപ്പോൾ ദേവികയും നന്ദനും അതുപോലെ സിദ്ധാർത്ഥൻ സാറൊന്നും വീട്ടിലില്ല. ഇപ്പം നല്ലൊരു അവസരമാണ്, അവരത് വേണ്ടതുപോലെ തന്നെ കൈകാര്യം ചെയ്യാമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ഋഷി പറയുന്നുണ്ട്, ഇതും പരാജയപ്പെട്ടു പോയാൽ പിന്നെ അമ്മ എന്നെ ഒന്നിൽ നിന്നും തടയരുത്, പിന്നീട് പ്രഭാവതിയുടെ അന്ത്യം കണ്ടിട്ടേ ഞാൻ പിന്നോട്ട് മാറുള്ളൂ. മോനെ നിനക്ക് അമ്മയെ വിശ്വാസമില്ലേ? ആ രാധാമണി അവിടെ കയറി പറ്റിയിട്ടുണ്ട്, ഇനി അവിടുത്തെ കാര്യങ്ങളെല്ലാം രാധാമണി നോക്കിക്കോളും, മോൻ അതോർത്ത് ടെൻഷനാവുമൊന്നും വേണ്ടാന്ന്. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതിയാണ്. പ്രഭാവതിയാണെങ്കിൽ ഈ രാധാമണിക്ക് ഫുഡൊക്കെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് രാധാമണി ഫുഡ് കഴിച്ചിട്ട് പറയുന്നുണ്ട്, ഇതിനു മുമ്പ് എന്നോട് ഇതുപോലെ സ്നേഹത്തിൽ ആരും പെരുമാറിയിട്ടില്ല. ആ സമയം പ്രഭാവതി പറയുന്നുണ്ട്, അതുകൊണ്ട് ഇപ്പം ഇതുപോലെയുള്ള സൗഭാഗ്യങ്ങളൊക്കെ അനുഭവിക്കാൻ പറ്റിയില്ലേ, എന്തായാലും നിങ്ങൾ വണ്ടിയുടെ മുന്നിൽ വീണത് നല്ല സമയത്താണ്, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനത്തെ സൗഭാഗ്യങ്ങളൊന്നും നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റില്ലായിരുന്നല്ലോ.
ആ സമയത്ത് ആ രാധാമണി പറയുന്നുണ്ട്, എന്നാലും നിങ്ങളുടെ മരുമകൾ എത്ര നല്ല കുട്ടിയാണ്, അവൾക്ക് എന്ത് സ്നേഹം എല്ലാവരോടും, ഒരു MLA ആണെന്ന് തോന്നു പോലുമില്ല ആ കുട്ടിയുടെ പെരുമാറ്റം കണ്ടത്. അന്നേരം പ്രഭാവതി പറയുന്നുണ്ട്, എൻ്റെ മോളെപ്പോഴും അങ്ങനെയാണ്, എല്ലാവരോടും എൻ്റെ മോള് നല്ല സ്നേഹത്തിലേ പെരുമാറാറുള്ളൂ. MLA ആയി എന്ന് വിചാരിച്ച് അവളുടെ സ്വഭാവത്തിലൊന്നും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. എന്തായാലും കുറച്ച് ദിവസം നിങ്ങളിവിടെ താമസിക്കുക, അസുഖമൊക്കെ മാറി ആരോഗ്യമൊക്കെ വീണ്ടെടുത്തതിന് ശേഷം നമുക്ക് എന്താ വേണ്ടതെന്ന് തീരുമാനിക്കാം. ആ സമയത്ത് രാധാമണി പറയുന്നുണ്ട്, എന്നോട് എപ്പോൾ പോകാൻ പറഞ്ഞാലും പോകാൻ ഞാൻ തയ്യാറാണ്, എനിക്കിവിടെ അധിക ദിവസം നിൽക്കണമെന്നൊന്നുമില്ല, എന്തായാലും നിങ്ങളുടെ നിർബന്ധത്തിന് ഞാനിവിടെ നിന്നേ ഉള്ളൂ. ഞാൻ കാരണം നിങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ട് വരരുതെന്നേ എനിക്ക് ആഗ്രഹമുള്ളൂ. ആ സമയം പ്രഭാവതി പറയുന്നുണ്ട്, നിങ്ങളിവിടെ നിൽക്കണതുകൊണ്ട് എനിക്കോ ദേവികയ്ക്കോ നന്ദനോ സിദ്ധുവിനോ ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല, നിങ്ങൾക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ താമസിക്കാം. അങ്ങനെ നമ്മളുടെ രാധാമണി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രഭാവതി അവിടെ എഴുന്നേറ്റ് പോകുന്നുണ്ട്. പിന്നീട് രാധാമണി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പ്രഭാവതി എവിടെയാണെന്ന് ചെന്ന് നോക്കുമ്പം പ്രഭാവതി റൂമിലാണെന്ന് മനസ്സിലാവുന്നുണ്ട്. ഇവരെ എങ്ങനെ തീർക്കും, അരുന്ധതി മേഡം എത്രയും പെട്ടെന്ന് കാര്യം നടത്തണമെന്നാണ് പറഞ്ഞേക്കണേ. ഇവരെ വെട്ടിയോ കുത്തിയോ കൊന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാവർക്കും മനസ്സിലാവും അതൊരു കൊലപാതകമാണ്. അങ്ങനെ മനസ്സിലാവാതിരിക്കണമെങ്കിൽ എന്തെങ്കിലും ഗ്യാസ് തുറന്നു വിട്ട് കൊല്ലുമോ അങ്ങനെ എന്തെങ്കിലും ചെയ്താലേ അതൊരു അപകടക മരണമാണെന്ന് തോന്നുള്ളൂ. കൊലപാതകമാകുമ്പം മിക്കവാറും ഞാൻ തന്നെ പിടിക്കപ്പെടും, അതിൻ്റെ കൂടെ അരുന്ധതി മേഡത്തെയും പോലീസ് അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവരെ എങ്ങനെയാണ് കൊല്ലണ്ടേന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പം രാധാമണിക്ക് പെട്ടെന്ന് തന്നെ ഓർമ്മ വരുന്നത് ഗ്യാസ് കുറ്റി തുറന്ന് വിടാം, അങ്ങനെയാകുമ്പോൾ അടുക്കളയിൽ കയറി ഇവർ ചായയോ എന്തെങ്കിലും ഉണ്ടാക്കാൻ നേരത്ത് ഗ്യാസ് പൊട്ടിത്തെറിച്ച് മരിച്ചോളും, അങ്ങനെ ഗ്യാസ് ലീക്കായി മരിച്ചതാന്ന് വിചാരിച്ചോളും, അതൊരു അപകടമരണമായിട്ട് എല്ലാവരും കണക്കാക്കുകയും ചെയ്തോളും, അതിൽ എന്നെ ആരും സംശയിക്കൂല. അതുമാത്രമല്ല ഇവിടെയുള്ളവർക്ക് ആർക്കും എന്നെക്കുറിച്ച് മോശം അഭിപ്രായമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവരാരും എന്നെ ഒറ്റ കൊടുക്കൂല അതൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ രാധാമണിയാണെങ്കിൽ വേഗം തന്നെ അടുക്കളയ്ക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് പ്രഭാവതി വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് സ്റ്റൗ ഓണാക്കിയിട്ട് അടുക്കളയിൽ നിന്ന് പതിയെ ഇറങ്ങി പോകുന്നുണ്ട്. എന്നിട്ട് അപ്പുറത്ത് ചെന്നിരിക്കുന്ന സമയത്ത് പ്രഭാവതി അങ്ങോട്ട് വരുന്നുണ്ട്. പ്രഭാവതിയായിട്ട് രാധാമണി സംസാരിച്ചിരുന്ന് നിൽക്കുമ്പം പ്രഭാവതി ചോദിക്കുന്നുണ്ട്, രാധാമണിക്ക് കഴിക്കാനോ കുടിക്കാനോ എന്തെങ്കിലും വേണമെന്ന് ചോദിക്കുമ്പം രാധാമണി പറയുന്നുണ്ട്, ഒരു ഗ്ലാസ് ചൂടുവെള്ളം കിട്ടിയെങ്കിൽ നല്ലതായിരുന്നു എന്ന്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, ഞാനിപ്പോൾ എടുത്തു കൊണ്ടുവരാമെന്ന് പറയുമ്പം ഇപ്പം തന്നെ വേണമെന്നില്ല മേഡം, കുറച്ച് കഴിഞ്ഞിട്ടായാലും മതിയെന്ന് പറയുമ്പോൾ, ഏ ഇല്ല, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണമെന്ന് തോന്നിയാൽ അതപ്പം തന്നെ കുടിക്കണ്ടേ, ഇനി എന്തിനാ അത് താമസിപ്പിക്കണം, ഞാൻ ഇപ്പം തന്നെ പോയി വെള്ളം എടുത്തുകൊണ്ട് വരാമെന്നും പറഞ്ഞ് നമ്മളുടെ പ്രഭാവതിയാണെങ്കിൽ അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. ഇതേസമയം രാധാമണി വേഗം തന്നെ ഫോൺ എടുത്തുകൊണ്ട് അപ്പുറത്തോട്ട് മാറി നിന്നിട്ട് അരുന്ധതിക്ക് വിളിക്കുന്നുണ്ട്. അരുന്ധതി കോൾ അറ്റൻഡ് ചെയ്തതും, എന്തായി രാധാമണി അവിടെ കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിച്ചതുപോലെയൊക്കെ നടന്നോന്ന് ചോദിക്കുമ്പം, ഇപ്പം തന്നെ നടക്കും മേഡം, ഞാനവിടെ ഗ്യാസ് തുറന്ന് വിട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ആ പ്രഭാവതി ചായ വയ്ക്കാനായിട്ട് പോയിട്ടുണ്ട്, എന്തായാലും നിമിഷങ്ങൾക്കകം പ്രഭാവതി ഒരു അഗ്നിഗോളമായി മാറുമെന്ന്. അത് കേട്ടതും അരുന്ധതി പറയുന്നുണ്ട്, അത് നന്നായി, അവക്കടെ ശരീരം പോലും മര്യാദക്ക് ആർക്കും കാണാനായിട്ട് കിട്ടരുത്. ആ പ്രഭാവതി എന്നോടും എൻ്റെ മോനോടും ചെയ്ത ക്രൂരതയ്ക്ക് ഇങ്ങനത്തെ തന്നെ ശിക്ഷയാണ് കൊടുക്കേണ്ടത്. എന്തായാലും രാധാമണിയുടെ ഈ തീരുമാനം കലക്കിയെന്ന്. അങ്ങനെ രാധാമണി എന്നാൽ ഞാൻ പിന്നെ വിളിക്കാം മേഡം, ഇപ്പം അവിടെ എന്തായി കാര്യങ്ങളെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് വേഗം തന്നെ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് വീണ്ടും പ്രഭാവതി എവിടെയാണെന്ന് നോക്കുമ്പം നമ്മളുടെ പ്രഭാവതി അടുക്കളയിൽ തന്നെയാണെന്ന് രാധാമണിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നിട്ട് പ്രഭാവതി കേൾക്കാൻ വേണ്ടിയിട്ട് രാധാമണി ഒന്ന് ചുമയ്ക്കുന്നുണ്ട്. ആ സമയത്ത് പ്രഭാവതി ഇപ്പോൾ വെള്ളം കൊണ്ടുവരാം, ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്യുമെന്നും പറഞ്ഞ് വേഗം തന്നെ ടാപ്പിൽ നിന്ന് ഒരു ചായപാത്രത്തിലേക്ക് വെള്ളം എടുത്ത് സ്റ്റവിൽ വെച്ചിട്ട് റെഗുലേറ്റർ എടുത്ത് സ്റ്റവ് കത്തിക്കാൻ പോകുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.